ബസ് ഓൺ ഡിമാൻഡ് സേവനം വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ മേഖലകളിലേക്ക് ദുബായിൽ ബസ് സർവീസ് തുടങ്ങുന്നത്. രണ്ട് പുതിയ റൂട്ടുകളിൽ ബസ് സർവീസ് ആരംഭിച്ചതായി റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. Dubai Hills Equity Metro Station, Damac Hills, Dubai Studio City എന്നിവയാണ് പുതിയ റൂട്ടുകൾ. ആദ്യത്തേത് ഒരു മണിക്കൂർ ഇടവേളയിൽ രാവിലെ ഏഴ് ഒൻപത് മുതൽ സേവനം തുടങ്ങും. പ്രവൃത്തി ദിവസങ്ങളിൽ രാത്രി പത്ത് ഒൻപത് വരെയും വാരാന്ത്യങ്ങളിൽ രാത്രി പന്ത്രണ്ട് ഒൻപത് വരെയും സർവീസ് ഉണ്ടാകും. രണ്ട് മണിക്കൂർ ഇടവിട്ടാണ് Damac Hills Studio City service. ദിവസവും രാവിലെ അഞ്ച് നാൽപ്പത്തിയേഴ് മുതൽ രാത്രി ഒൻപത് മുപ്പത്തിരണ്ട് വരെ സേവനമുണ്ടാകും. ഒരു യാത്രയ്ക്ക് അഞ്ച് ദിർഹമാണ് ഈടാക്കുക. മികച്ച യാത്രാ സേവനങ്ങൾ നൽകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് ബസ് ഓൺ ഡിമാൻഡ് സേവനങ്ങൾ വ്യാപിപ്പിച്ചത്. അൽറിഗ, പോർട്ട് സായിദ് എന്നിവിടങ്ങളിലേക്ക് അഞ്ച് ദിർഹം നിരക്കിൽ സേവനങ്ങൾ ലഭ്യമാണ്. Al Nahda, Al Barsha, Business Bay, Dubai Silicon Oasis എന്നിവിടങ്ങളിലും ബസ് ഓൺ ഡിമാൻഡ് പ്രവർത്തിക്കുന്നുണ്ട്. Mathrubhumi News, Dubai.